നാട്ടികയിൽ എസ്.സി. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും വിദ്യാലയങ്ങളിലേക്കുള്ള ഭരണഘടനയുടെ ആമുഖ വിതരണവും നടന്നു. വിദ്യാർത്ഥികൾക്കുള്ള മേശ, കസേര എന്നിവയും 12 വിദ്യാലയങ്ങൾക്കുള്ള ഭരണഘടനയുടെ ആമുഖവുമാണ് വിതരണം ചെയ്തത്. നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് എൽ.പി. സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K K. Santhosh അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് രജനി ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ പി.വി. സെന്തിൽകുമാർ, നിഖിത പി രാധാകൃഷ്ണൻ, സി.എസ്. മണികണ്ഠൻ, ഗ്രീഷ്മ സുഖിലേഷ്, പ്രധാനാധ്യാപിക നസീമ, PTA president Amrita Febin എന്നിവർ സംസാരിച്ചു.
ഈ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവായിട്ടുള്ള ഒരു 25 വർഷം മുമ്പ്, ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ള അവസ്ഥയൊക്കെ നമ്മൾ പറയാണ്ടിരിക്കുന്നത് വളരെ പരിതാപകരമായ ഒരു ചുറ്റുപാടിലാണ് നമ്മൾ, ഞാനടക്കം. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം തന്നെ ഒന്നാം ക്ലാസ് വരെ അത് നമ്മൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചിട്ടുള്ളൂ. പട്ടിണിയും ദാരിദ്ര്യവും അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങളും എല്ലാം കൊണ്ടും വലഞ്ഞ ഒരു കാലഘട്ടത്തിൽ നിന്നും എല്ലാ സൗകര്യങ്ങളിലേക്കും നമ്മൾ ആധുനിക ടെക്നോളജിയുടെ വലിയ എഐ യുഗത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിട്ടുണ്ട്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ടെക്നോളജിയാണ് ഈ തലമുറയെ നിയന്ത്രിക്കുന്നത്. രണ്ട് ഗുണമുണ്ട്. ഒന്ന് സർവനാശത്തിന്റെ ഒരു വശം, മറ്റേത് ലോകത്തിനെ മുന്നോട്ട് നയിക്കാനുള്ളൊരു സാധ്യത.